അലൈക്കും വാഹത്തുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ ഒരു കാലത്ത് നേതൃത്വം കൊടുക്കുകയും ഒരുപാട് ദീനീ സംരംഭങ്ങൾക്ക് കാതലായിരുന്ന ഫൈസിമാരെ വാർത്ത വിടുകയും ചെയ്ത സ്ഥാപനമാണ് പട്ടിക്കാട് ജാമ്യ നൂരിയ അതിനെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും പഴയകാലത്തെ പോലെ തന്നെ രാഷ്ട്രീയക്കാർ മാത്രം അതിലേക്ക് സംഘാടക സമിതി ക്ഷണിക്കുകയും അങ്ങനെയൊക്കെ നടത്തപ്പെടുന്ന ഒരു സമ്മേളനമായി വേറെ വർഷത്തിന് ശേഷം ഇപ്പോൾ ഇന്നലെ ഒരു സമ്മേളനം നടന്നു ആ സമ്മേളനത്തിൻ്റെ പ്രത്യേകത സമ്മേളന നഗരത്തെ പൂരപ്പറമ്പാക്കി മാറ്റി എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത സാധാരണഗതിയിൽ നമ്മൾ പല ഉത്സവങ്ങളിലും പൂരപ്പറമ്പിലും ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ പിരിയാ പിരിയാരത്ത് കൂട്ടത്തല്ലും അടിപിടിയും കച്ചറിയും നായാട്ടുമൊക്കെ ഉണ്ടാകാറ് ഉണ്ട് അത് കാണാറുമുണ്ട് മഹത്തുകളായ ഉസ്താദന്മാരെ വിളിച്ചു വരുത്തി പ്രസംഗിപ്പിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ ദാഹ സമ്മേളനത്തോടു കൂടിയാണ് പിരിഞ്ഞു പോകാറുള്ളത് എങ്കിൽ ഇന്നലത്തെ പട്ടിക്കാട്ട സമ്മേളനത്തിൽ അടിപിടിയോടുകൂടിയാണ് കൂടിയാണ് തിരിഞ്ഞു പോകാറുള്ളത് തിരിഞ്ഞു പോയിട്ടുള്ളത് ഓരോരുത്തരുടെയും ഓട്ടത്തിന്റെ സ്പീഡാണ് അസാമലേക്കും അതായത് അവിടെ സംഭവിച്ചെന്താന്ന് വെച്ചാല് രണ്ടടി നടന്നു ആദ്യം സയ്യിദുൽ സയ്യിദ് പേര് വിളിച്ചത് അവിടെ എന്താ വിദേശികൾ എന്താ കൊടുത്തല്ലോ എന്താ എന്തോ ഒരു ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടോ പറഞ്ഞാണ്ട് ആ വസ്ത്രം കൊടുത്ത സമയത്ത് തെക്ക് ബീർ ഒഴിച്ചു തെക്ക് ബീറാണ് ചൊല്ലി എല്ലാരും കൂടി അപ്പോൾ അത് പറ്റാത്ത ഉൽപ്പറ്റ പഞ്ചായത്തിലെ ആസിഫ് പനോളി എന്ന ഒരു ലീകാരം എന്താ അതിന് മാത്രം ഇത്ര പ്രത്യേകമായിട്ട് ഇതൊക്കെ കിബീറല്ലോ പാണക്കാട് തങ്ങൾക്ക് എന്താ വെച്ചാൽ എന്ന് ചോദിച്ചു അപ്പം അനക്കത്തിനടപട പണി വെച്ചു അങ്ങനെ തുടങ്ങിയതാണ് അതിൽ ബാക്കിൽ നിന്ന് ചക്കന്മാരും അവനെ ശരിയാക്കി അതൊക്കെ കഴിഞ്ഞ് അത് പോലീസൊക്കെ വന്ന് അങ്ങനെ ഒതുങ്ങി പിന്നെ ലാസ്റ്റ് തങ്ങളസ്താവിൻ്റെ പ്രസംഗം കഴിഞ്ഞേക്ക് ഒരു മൂലർ വേറൊരു മൂല ആരോട് ചോദിച്ച് അയാൾ ഒരു ഒപ്പം പോന്നാന്ന് തോന്നുന്നത് അപ്പം പോവല്ലേ അതിൽ വേക്കുന്ന രണ്ട് ലീഗുകാര് നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾക്കാണ് പോയാൽ പോലെ നിങ്ങൾ എന്തിനാണ് ബാറുള്ളവരും കൊണ്ടുപോകണേ എന്ന് ചോദിച്ചിട്ട് ഇയാളെ കോളറിനെ പിടിച്ചു ഭയങ്കര ഉന്തുള്ള ഈ ഒരു തമ്മിൽ അപ്പോൾ പിന്നെ വേറൊരു രണ്ടു മൂന്ന് മൂലന്മാർ വേക്കന്ന് വന്നു ഓല് വന്നിട്ട് ആ ബേക്കെന്ന് വന്ന മോനെമാര് എന്താ പ്രശ്നം എന്ന് വെച്ചു അയാൾക്ക് പോകണമെങ്കിൽ ഇയാൾക്കടെ പോയാൽ പോരാ അയാൾ എന്തിനെ ബേറിലെ കൊണ്ടുപോകണു ഇവിടെ അങ്ങട് കച്ചടിച്ചു അതിന്റെ ബേക്കുന്ന മോനേ ഒന്നാ കൊടുത്ത് അതിന് പിന്നെ അങ്ങോട്ട് ഉന്തും അങ്ങട് കൊണ്ടുപോവാട്ട് ഉന്തിയെ കൊണ്ടാണ് മറ്റവരെ ചുരുക്കി പറഞ്ഞുണ്ടെങ്കിൽ സയ്യിദുൽ പ്രസംഗിക്കുന്ന നേരത്ത് അവിടെ നിറച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു സാധാരണ സാധാരണഗതിയിലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു സയ്യിദുൽ സയ്യിദുലമയുടെ പ്രസംഗം കഴിഞ്ഞതോടുകൂടി ജനങ്ങളൊക്കെ മയ്യത്തിൻ്റെ തലം വന്ന് പേനിറങ്ങുന്നത് പോലെ ഇങ്ങനെ ഇറങ്ങി പോകാൻ തുടങ്ങി അതിനിടയിൽ ഞമ്മളെ നാസർ ഫൈസി കൂടത്തായെ പോലുള്ള തെറിയാശാന്മാരുടെ തെറിയാഭിഷേകങ്ങളൊക്കെ നടന്നു അതുപോലെ ലീഗിൻ്റെ എല്ലാവരും വന്നു മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാപ്പിയൊക്കെ വന്നത് വലിയ ഷേഖ് മഷാഹിൻ്റെ രൂപത്തിലാണ് ഇനി നടക്കാനിരിക്കുന്ന പരിപാടി പറഞ്ഞാൽ പടിയടക്കൽ പിണ്ടമ്പക്കൽ പ്രസംഗം ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ സാഹിബിൻ്റെ ആ പഴയകാലത്തെ ഫുട്ബോൾ അനൗൺസ്മെൻറ്റിങ്ങിൻ്റെ അതേ ശൈലി തന്നെയുള്ള പ്രസംഗമാണ് പക്ഷേ സാധാരണഗതിയിൽ ഇതൊക്കെ പച്ചത്തറികൾ കേൾക്കാനും പടിയടക്കൽ പിണ്ടമ്പക്കൽ കേൾക്കാനൊക്കെ അവിടെ ജന നിബിഡമായിരിക്കും പക്ഷേ ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത ജനങ്ങളൊക്കെ വലിയ എങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഭാഗത്ത് ചക്രം മുട്ടയച്ചുള്ളൂ അതിൻ്റെ അങ്ങേപ്പുറത്ത് അടിയുണ്ട് ഉന്തുണ്ട് തള്ളുണ്ട് രണ്ടട്ടം പോലീസ് വന്നു എന്ന് കേട്ടു പോലീസുകാരൊക്കെ വന്നു ഇതെങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ആയിട്ട് പോയി അപ്പോഴാണ് നമ്മളെ പൂക്കൂട്ടൊരു ഭാഗത്തുള്ള പടിയടക്കൽ പിണ്ടം പക്കൽ തൊഗാടികൻ പ്രസംഗം തുടങ്ങുന്നത് തൊഗാടികൻ പ്രസംഗം നടക്കുമ്പോൾ കുറേ ഒഴിഞ്ഞ സീറ്റുകൾ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്ന് നീച്ചു പോയി നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ആ പട്ടികാട് ജാമ്യാന്നൂരിയുടെ അകത്തുണ്ടായിരുന്ന ഒഴിഞ്ഞ കസാരകളാണ് സമ്മത പൊക്കൂട്ടവർ പ്രസംഗിച്ചോണ്ടിരിക്കുന്നതാണിപ്പോൾ ആ കാങ്ങുന്നത് സമ്മത പൂക്കൂട്ടുകാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വഹാബികൾ വഹാബി ആശയം പറയുന്നതിലൊന്നും ഓനൊരു വിഷമവും ഇല്ല പിന്നെ വഹാബി ആശയം പറയുന്നു എന്ന് ഏതോ ഒരു ഇംഗ്ലീഷ് പത്രത്തിലുള്ളതാണ് ഇപ്പോൾ അവൻ്റെ വിഷമം ഉള്ളത് പറഞ്ഞാൽ വിഷമാണ് അവിടെ യഥാർത്ഥത്തിൽ വഹാബിയും വഹാബിയുടെ ശിഷ്യനും അവിടെ വഹാബി സംപ്രസംഗിക്കുന്നുണ്ട് പിന്നെ എത്രത്തോളം അത് സംബന്ധിച്ച് പൂക്കൂട്ടു തന്നെ പറയുണ്ട് ലൈബ്രറിയിൽ ചെന്ന് നോക്കി അവിടെ വഹാബി പുസ്തക കൊടുക്കുന്നത് ഏയ് വായനശാലയിലെ വായനാശാല ബുക്ക് ഉള്ള സ്ഥലം ബുക്ക് വെച്ച് ലൈബ്രറിയിൽ ചെന്ന് നോക്കി അവിടെ എപ്പോഴുള്ളത് വഹാബി പുസ്തകമാണ് വരെ ആ പത്രം പറയുന്നു എന്നാണ് പൂക്കൂട്ടൂർ സാഹിബ് എന്നെ പറഞ്ഞിട്ടുള്ളത് ആണെങ്കിൽ നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടോക്കാം കൊടുത്ത സ്ഥാപനമാണ് ആ ജാമ്യെക്കുറിച്ച് ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ വേദനാജനകമായി വാർത്തണ്ട് സമസ്ത കോളേജ് എന്ന് പറഞ്ഞിട്ട് അണ്ടർ ലെൻസ് അലക്സ് ടീച്ചിങ് എന്ന് പറഞ്ഞിട്ട് ആരാണ്ടാക്കിയത് നമ്മൾ തന്നെ നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടുണ്ടാക്കിയതല്ലേ ഞാനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല അല്ല സമത ഭാ ഇത് കൂടുതലതിനെപ്പറ്റി പറയണ്ട കാരണം അത് കേൾക്കാൻ അവിടെ ആളില്ല ഗ്രൗണ്ടിൽ ആരും ഇല്ല പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന അത് കേൾക്കാൻ കുറച്ച് എന്നെ പോലത്തെ ആൾക്കാരുണ്ട് യൂട്യൂബ് നോക്കിയിരിക്കണം മാത്രമേ കേൾക്കാനുള്ളൂ ബാക്കിയുള്ളവരൊന്നും ഗ്രൗണ്ടിൽ ഇല്ലായിരുന്നു ആ കഥ ഉണ്ടോ അനുകാരാണ് ഏതാണെങ്കിലും ഉയാവുദ്ദീൻ ഫൈസിയായും അൻവർ ഫസ്ഫരിയായും അവിടുന്ന് ഒഴിവാക്കിയിട്ടാണെങ്കിൽ വലിയ വർത്തമാനം പറഞ്ഞു വെച്ചാൽ അതിലൊരു ഓക്കെ ആയിരുന്നു മറ്റേതിപ്പോൾ ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിലും കൂടി കൊളുക്കാത്ത അന്ന പോലത്തെ ആൾക്കാരെ എളുപ്പില്ലാത്തത് പറയാൻ പറ്റുള്ളൂ ചങ്ങാതി

ിണിറ്ററിങ് ഒരു കഥയില്ലല്ല എനിക്ക് ചങ്ങാതെ ഇംഗ്ലീഷ് വായിക്കാൻ തരിയാത്ത ആൾക്കാരൊന്നും കേട്ടിട്ടില്ലായിരുന്നു പട്ടികാട് ജാമ്യം എത്തിച്ച് ലൈബ്രറിയിൽ പോലും ഇങ്ങനത്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് എൻ്റെ വർത്താനത്തൂടെ ഇപ്പോൾ നാടകാക്കാർക്ക് വരെ മനസ്സിലായി ഇന്ന് ആലോചിച്ച് നോക്കിയച്ചു അപ്പോൾ പത്തായത്തിനും കൂടി ഇല്ലാന്ന് മുമ്പ് ആരോ വിളിച്ചറിഞ്ഞു എന്ന് പറഞ്ഞതുപോലെയാണത് ഇംഗ്ലീഷ് പത്രത്തിൽ അങ്ങനെ ആരോ ചോദിപ്പിട്ടിട്ടുണ്ടെങ്കിൽ അവർ നിരീക്ഷകർക്ക് പോലും മനസ്സിലായിട്ടുണ്ടേ നിരീക്ഷിക്കുന്ന പത്രക്കാർക്ക് പോലും മനസ്സിലായിട്ടുണ്ട് അവിടെ അതൊക്കെ പഠിപ്പിക്കുന്നത് എന്നിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല നിരീക്ഷിത ജനങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കുമ്പോ ജനങ്ങള് മനസ്സിലാക്കിയാ നിങ്ങളായിട്ട് കൊടുത്തേ കാരണം എൻ്റെ മരണപത് ഒപ്പേ ഉള്ളൂ തലൻ്റെ അകത്ത് ഒത്തൂല്ല ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല നമ്മൾ നമ്മളെ കുറിച്ച് ഈ രീതിയിൽ ആക്ഷേപാർഹമായ രീതിയിൽ പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവർ അതിൽ നിന്ന് മുതലെടുക്കുന്നതിന്റെ ചരിത്രവും ചിത്രവും വളരെ വ്യക്തമായി പത്രം എഴുതിയിരിക്കുകയാണ് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ സമുദായത്തെ നമ്മൾ ഈ വിധം പ്രതികൂട്ടിൽ നിൽക്കരുത് അഭിപ്രായ മേശപ്പുറത്തിരുന്ന് നമ്മളൊക്കെ അതുകൊണ്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കണം തീവ്രത ും ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു പഞ്ചല്ലുണ്ട് സമതുബായി ആട്ടിക്കൊണ്ടു പോകുമ്പോൾ പുണ്ണാക്കി കൊടുക്കാത്തോ പിന്നെ വീട്ടിൽ ചെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ പരസ്യമായിട്ട് പല ആളുകളും നീ ഈ സംസാരിക്കുന്ന കോളേജിൽ വഹാബിയും വഹാബിയുടെ ശിഷ്യനും ആണ് ദർസായി വഹാബി ആശയം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ഒന്നും പറയാതെ പിന്നെങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് നിങ്ങൾ തീരുമാനം പറയാ എടോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതുകളും എൺപത്തി എട്ടിലൊക്കെ മേശൻ്റെ ചുറ്റോടിറ്റും ഇടുന്ന തീരുമാനം പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ തീരുമാനം എന്നുള്ളത് നിന്നെപ്പോലത്തെ ആൾക്കാർക്ക് അറിയും ഏയ് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നും അവർക്കറിയും അതുകൊണ്ടാണ് അവർ നിങ്ങൾ വിളിച്ച മത്സരത്തിൻ്റെ യോഗത്തിലേക്ക് വരാതിരുന്നതും മനസ്സിലാക്കണ്ടോ അനുഭവത്തിലൂടെ പട്ടിക്കാട്ട് ജാമ്യയിലേക്ക് വന്നിട്ട് എന്തെങ്കിലൊക്കെ വിളിച്ച് പറയല്ലേ ഇപ്പോൾ അവസാനം എന്തായി സ്വന്തം മണികളെപ്പോലും രക്തച്ചൊലിച്ചിരി എത്തിച്ചു അവിടെ അടിയും വിടിയും നായാട്ടും പോലീസുകാരൻ പൂട്ടിട്ട കാലം കൊണ്ട് ജാമ്യയുടെ അടുക്കളിക്ക് ഇറങ്ങില്ലേ എന്റെ കാരണം എന്നെപ്പോലത്തെ ആൾക്കാരുടെ നിയന്ത്രണം കേട്ട നാവാണത് ഇതൊക്കെ ആര് തിരിച്ചറിഞ്ഞു എൺപത്തഞ്ചിൽ എൺപത്തൊമ്പതിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞു മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ നിന്റെ കൂടെ ഇടവും വലവും നടന്ന് നിനക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് നിനക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച് നടന്നിരുന്ന യുവാക്കൾ പോലും തിരിച്ചറിഞ്ഞു ചങ്ങാതി നീ ഒക്കെ ജീവൻ പോകുന്നതുവരെ തിരിച്ചറിയില്ല തിരിച്ചറിവും ട്യൂഷൻ ക്ലാസ്സും തുടങ്ങും എന്നൊക്കെ കൊണ്ടുപോയി കബറിൽ കൊണ്ടുപോയി കുച്ചിട്ടിരുന്നു അന്ന് മുതൽ അത് വിവരായിട്ട് വലിയ അർത്ഥാനും പറഞ്ഞു നടക്കും കേട്ടോ തവ ചെയ്തുകൊണ്ട് മടങ്ങിക്കുക അതാവും ഏറ്റവും നല്ലത് ഒരുപാട് തൊൽമ ചെയ്തതല്ലേ ആ തൊൽമിൻ്റെ ഉപ്പ് തിന്നവന് വെള്ളം കുടിക്കും എന്ന് പറഞ്ഞതിൻ്റെ വെള്ളമാണ് ഇപ്പോൾ ഇജും എൻ്റെ കൂടെ ഉള്ളവരും കുടിച്ചോണ്ടിരിക്കുന്നത് അതും കൂടി ഇത് പ്രത്യേകിച്ച് ഇജ്ജ് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്